ബുള്ളറ്റിന് മഴക്കാലത്ത് എല്ലാവർക്കുമുള്ള ഒരു പ്രോബ്ലമാണ് മിസ്സിങ്. മഴ കൊണ്ട് ഓടിക്കഴിഞ്ഞാൽ ഒരു മിസ്സിങ് മിക്കവാറും ബുള്ളറ്റിനും ഉണ്ടാവും. അപ്പോൾ ഞാനിതേമാതിരി ഒരു പരീക്ഷണം നടത്തിയതാണ്. ഒരു പച്ച ഈർക്കിളി എടുത്ത് നമ്മുടെ ബുള്ളറ്റിൻ്റെ ഈ ഇഞ്ചിൻ്റെ ഭാഗത്ത്, കിക്കറിൻ്റെ സൈഡ് ഇഞ്ചിൻ്റെ ഭാഗത്ത് ചെറിയ ഹോളുണ്ടല്ലോ, ഈ ഹോളിൽ ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. അങ്ങോട്ട് ഇതാക്കി ഇങ്ങനെ റിമൂവ് ചെയ്ത് ക്ലിയർ ചെയ്യുക. എൻ്റെ മിസ്സിങ് മാറി. ഞാനിത് മുന്നേ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കാണിച്ചു തന്നെന്നുള്ളൂ. ഇതിന് മുന്നേ ഞാൻ പച്ച ഈർക്കിളി എടുത്ത്, ഉണങ്ങിയതാകുമ്പോൾ ചിലപ്പം പൊട്ടിപ്പോവും. പച്ച ഈർക്കിളി എടുത്ത് എങ്ങനെ റിമൂവ് ചെയ്ത് ഡ്രൈവ് ചെയ്തതിൻ്റെ ശേഷമാണ് ഞാൻ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ചെറിയൊരു സിമ്പിൾ ട്രിക്കാണ്, നിങ്ങൾക്ക് വേണേൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഉണങ്ങിയ ഈർക്കിളി ഒരു കാരണവശാലും എടുക്കരുത്, പച്ച ഈർക്കിളി. ചെറിയ ഹോള് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ അതിൽ. ഓക്കെ, ഒന്ന് അങ്ങോട്ട് കുറച്ചാണ്ട് അമർത്തിയതാക്കി പിന്നെ റിമൂവ് ചെയ്ത് രണ്ടു വട്ടം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മിസ്സിങ് മാറി കിട്ടി. ഓക്കെ, വേണേൽ പരീക്ഷിച്ച് നോക്കൂ.